സെമിത്തേരിയെ സംബന്ധിച്ചിടത്തോളം ആ, അവിടെ ഏഷ്യയിലെ തന്നെ ആദ്യമായിട്ട് കുതിരയെ അടക്കം ചെയ്ത പള്ളി എന്നുള്ളൊരു പേര് ഈ പള്ളിക്ക്, പള്ളിക്കുന്ന് ഈ പള്ളിക്കാണ് ഉള്ളതെന്നൊരു വാസ്തവമാണ്.
ആ ആ ആ ആ ആ പള്ളിക്ക്. ഓക്കെ. കുട്ടിക്കാനം റൈഡ് സീരീസിൻ്റെ ലാസ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുട്ടിക്കാനത്ത് ശനിയാഴ്ച വന്നിട്ട് രണ്ട് ദിവസം സ്റ്റേ ചെയ്ത് തിങ്കളാഴ്ച രാവിലെ തിരിച്ചു പോകട്ടോ. സമയം എട്ടര ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താമസിച്ച റൂമാട്ടോ. ഞാനുണ്ട്, നമ്മുടെ ആഷിൽ ബ്രോയുണ്ട്. അപ്പോൾ ബൈക്കൊക്കെ പഴയ പോലെ നമ്മൾ വന്ന പോലെ തന്നെ പാക്ക് ചെയ്ത് വെച്ച് ഇനി ഓഫ് റോഡ് കാര്യങ്ങളൊന്നുമില്ല. ഇനി നമ്മൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെയാണ് കാണാൻ പോകുന്നത്. പോകുന്ന നമ്മൾ വന്ന വഴി പാല, പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം വഴിയാണ് തിരിച്ചു പോകുന്നത്. നമ്മൾ ഏലപ്പാറ, വാഗമണ്ണ്, പുള്ളിക്കാനം വഴി തൊടുപുഴ അങ്ങനെ പോകും. അപ്പോൾ ടോട്ടലൊരു വീട് വരെ എത്തുന്നത് എഴുപത്തഞ്ച് കിലോമീറ്റർ സംതിങ് വരുന്നുണ്ട്. അപ്പം പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഈ ഒരു സീരീസിൻ്റെ കഴിഞ്ഞ വീഡിയോസ് കാണാറ് കാണാത്തവർ മസ്റ്റായിട്ട് പോയി കാണുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു തിരിച്ചുള്ള യാത്ര നമ്മുടെ കുട്ടിക്കാനത്ത് നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ സൈക്കിൾ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് പ്രകൃതി എന്ന് പറഞ്ഞൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആട്ടോ നമ്മുടെ കുട്ടിക്കാനം ടൗണിലുള്ളത്. ഈ റെസ്റ്റോറൻറ്റ് ഇരിക്കുന്ന ലൊക്കേഷൻ കൊള്ളാം അല്ലേ? നമ്മുടെ കുട്ടിക്കാനം ടൗൺ തന്നെ ഇവിടുന്ന് ആ ഒരു വ്യൂ ഒക്കെ കാണാം. നമ്മൾ ഇന്നലെ ദേ ഇവിടുന്ന് കഴിച്ച ആ ഹോട്ടൽ I love Kuttikkanam എന്നൊക്കെ എഴുതിയേക്കണേ, ഇവിടുന്ന് കേട്ടോ ഡിന്നറൊക്കെ കഴിച്ചത്. മസാല ദോശ നല്ല ക്രിസ്പി ആയിട്ടുള്ള മസാല ദോശ. നമ്മുടെ ആഷിൽ ബ്രോ നെയ് റോസ്റ്റ് ആട്ടോ. ഇത് ഞാൻ പ്രത്യേകം പറഞ്ഞുണ്ടാക്കിച്ച മസാല ദോശ. കാരണം ഞാൻ നെയ്യ് കഴിക്കില്ല കേട്ടോ, ഇതിൽ നെയ്യൊന്നും തടവണ്ടെന്ന് പറഞ്ഞു. ഓയിലാട്ടോ. നല്ല ക്രിസ്പി മസാല ദോശ കഴിച്ച് നോക്കാം എങ്ങനെയുണ്ട് നെയ് റോസ്റ്റ്. കൊള്ളാം. ഇതിൻ്റെ കൂടെ രണ്ട് കൂട്ടം ചമ്മന്തിയാണ് കേട്ടോ. ഒരു ചുവന്ന ചമ്മന്തി, വെള്ള ചമ്മന്തി, സാമ്പാർ. നല്ല ക്രിസ്പിയാ അല്ലേ? ഇതിൻ്റെ മസാല നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഈ മസാല ടേസ്റ്റ് ചെയ്യുന്ന ആദ്യമേ തന്നെ ഞാൻ ടേസ്റ്റ് ചെയ്യും, അതിൻ്റെ ഒരു വീക്ക്നെസ്. അത് വലിയ വ്യത്യാസമൊന്നുമില്ല, നോർമൽ മസാല ദോശ. മസാല മല്ലിയിലോട്ട് ടേസ്റ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഫുഡ് വെച്ചിട്ട് നേരെ കട്ടപ്പന റൂട്ടിലാട്ടോ പോകുന്നത്, ഏലപ്പാറ എന്നിട്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഇവിടെ ഒരു സി എസ് ഐ church ഉണ്ട്. ആ ഒരു ചർച്ചിൽ കയറി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാം നമുക്ക് പതുക്കെ. അങ്ങനെ നമ്മൾ കുട്ടിക്കാനം ടൗണിൽ നിന്ന് വിട പറയുക കേട്ടോ. നമ്മൾ പോകുന്ന റൂട്ട് കട്ടപ്പന റൂട്ട്. ഇവിടുന്ന് ഇരുപത്തി അഞ്ച് കിലോമീറ്റർ വാഗമണ്ണ് വരെ. സമയം ഒമ്പത് മണിയായിട്ടോ. നമുക്ക് മാക്സിമം പെട്ടെന്ന് തന്നെ ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ട് കണ്ടങ്ങ് പോയേക്കാം. അപ്പോൾ ആ ഒരു ഭാഗത്താണ് ഞങ്ങൾ താമസിച്ചത് കേട്ടോ, ടൗണിൽ തന്നെ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോകുന്നത് ഇവിടെ ഒരു British C S I church ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ Saint George C S I church.
അപ്പം ഈ ഒരു കോമ്പൗണ്ടിലാണ് ആ പഴയ ആ പള്ളി, ബ്രിട്ടീഷുകാർ പണിത ഒരു സി എസ് ഐ church ഇരിക്കുന്നത് കേട്ടോ. അവിടെയാണ് പള്ളി. ഇത് നമ്മൾ കുട്ടിക്കാനത്തുനിന്ന് ഏലപ്പാറ വാഗമൺ റോഡിൽ കുട്ടിക്കാനം ടൗണിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ പോകുന്ന ഈ റോഡ് സൈഡിൽ തന്നെ കാണാം കേട്ടോ. അവിടെ ഒരു ആർച്ചൊക്കെ ഉണ്ട്. പിന്നെ ഇതിങ്ങനത്തെ കുറേ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു പള്ളിയുടെ അങ്ങോട്ട് നടക്കാം. ഇത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ ബ്രിട്ടീഷുകാർ ഇവിടെ സ്ഥാപിച്ച സി എസ് ഐ ചർച്ചാട്ടോ. അവർക്ക് ആരാധിക്കാനായിട്ട് സ്ഥാപിച്ച ചർച്ചാണ്. പിന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു കോമ്പൗണ്ട് എന്ന് പറയുന്നത്, ഈ പള്ളിയുടെ ഫ്രണ്ടിൽ കാണുന്നത്, ഇതൊരു സിമിത്തേരി ആട്ടോ. അപ്പോൾ ഈ ഒരു സിമിത്തേരിയിൽ ടോട്ടൽ മുപ്പത്തിയെട്ട് കല്ലറകളാണുള്ളത്. ആ ഒരു മുപ്പത്തിയെട്ട് കല്ലറയിൽ മുപ്പത്തിയാറ് കല്ലറകളും ബ്രിട്ടീഷുകാരെ അടക്കം ചെയ്തേക്കുന്ന കേട്ടോ. പിന്നെ അതിൽ ഒരു കല്ലറ ഒരു ഇന്ത്യനെ അടക്കം ചെയ്തേക്കുന്നതാണ്, ഇവിടുത്തെ അച്ഛനായിരുന്ന നല്ലതമ്പീനെ. പിന്നെ അതിൽ ഒരു കല്ലറയുണ്ട്, അതൊരു കുതിരേനെ അടക്കം ചെയ്തേക്കുന്നതാണ്, ജെ ഡി മൺട്രോയുടെ. അപ്പോൾ ജെ ഡി മൺട്രോയുടെ കല്ലറയാണ് ഈ കാണുന്നത്, അദ്ദേഹത്തിൻ്റെ കുതിരേനെ അടക്കം ചെയ്തേക്കുന്ന കല്ലറയാട്ടോ ഇത്. അപ്പോൾ മുപ്പത്തിയെട്ട് കല്ലറയിൽ മുപ്പത്തിയേഴ് കല്ലറയും മനുഷ്യനെ അടക്കം ചെയ്തേക്കുന്നതും ഒരു കല്ലറ കുതിരേനെ അടക്കം ചെയ്തേക്കുന്നതും കേട്ടോ. ജെ ഡി മൺട്രോനെ കുറിച്ച് അറിയാലോ, ജോൺ ഡാനിയൽ മൺറോ, അദ്ദേഹം മൂന്നാറിൻ്റെ ശില്പി എന്നൊക്കെ അറിയപ്പെടുന്നത്. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, വെൽ മെയിൻറ്റൈൻഡ് ആട്ടോ ഈ ഒരു ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ നോക്കിയേ, അത്ര നീറ്റായിട്ടാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഒരു വേസ്റ്റ് കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ നിൽക്കാനായിട്ട്. പിന്നെ ആ ഒരു കല്ലറയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ പെയിൻറ്റൊക്കെ അടിച്ച് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. നല്ല വൃത്തിയുള്ളൊരു സ്ഥലമാണ്, നല്ല തണലും. നമ്മൾ ആ ഒരു വരുന്ന ഒരു വെയിലിൽ നിന്നൊക്കെ മാറി ഒരു ഉദ്യാനത്തിൽ, ഒരു പാർക്കിലൊക്കെ നമ്മൾ കയറി നിൽക്കുന്ന ആ ഒരു ഫീൽ തന്നെ കേട്ടോ. പ്രത്യേകിച്ച് പറയാനുള്ള ആ ഒരു മരങ്ങൾ, നല്ല തണൽ മരങ്ങളൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ മുപ്പത്തി എട്ട് കല്ലറകളാണുള്ളതെന്ന്. ശരിക്കും പറഞ്ഞാൽ മുപ്പത്തിയെട്ട് കല്ലറകളല്ല കേട്ടോ, മുപ്പത്തിയാറ് ബ്രിട്ടീഷുകാരെ ഒരു ഇന്ത്യനെ ഒരു കുതിരേനെ അടക്കം ചെയ്ത കല്ലറ. ആ മുപ്പത്തിയെട്ട് കല്ലറ എന്ന് പറയുന്നത് പള്ളിയുടെ കോമ്പൗണ്ടിൻ്റെ ആ ഒരു ഉദ്യാനം പോലെയുള്ള സ്ഥലത്താട്ടോ, കോമ്പൗണ്ടിൻ്റെ അകത്താണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഈ പള്ളിയുടെ കോമ്പൗണ്ടിൻ്റെ പുറത്തുള്ള, അതായത് ഈ മതിലിൻ്റെ താഴെയുള്ള സിമിത്തേരിയിലാട്ടോ. ഇവിടെ നമുക്ക് ധാരാളം കല്ലറകൾ കാണാൻ പറ്റും. അപ്പോൾ ഈ കല്ലറകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇവിടുത്തെ ഇടവക്കാരായിട്ടുള്ള ആളുകളെ അടക്കം ചെയ്യുന്ന കല്ലറകളാട്ടോ. ഇത് കണ്ടോ, ഇവിടെ നമുക്ക് ഇങ്ങനെ കുറേ കാണാം, ഒരു ചെരുവിലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ കണ്ടോ ഇതിപ്പം ഈ ഇടയ്ക്ക് അടക്കം ചെയ്ത ഒരാളാട്ടോ.
പുത്തൻ പറമ്പിൽ അച്ഛൻ കുഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ജനിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാട്ടോ ഇവിടെ അടക്കിയേക്കുന്നത്. അങ്ങനത്തെ കുറേ കല്ലറകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അത് കുറേ വർഷം പഴക്കം ചെന്നതും പുതിയതൊക്കെ ആയിട്ടുള്ള കല്ലറകൾ. അതുപോലെ തന്നെ കണ്ടോ, ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് കല്ലൊക്കെ വെച്ച് ഉള്ള രീതിയിലൊക്കെ കുരിശൊക്കെ നാട്ടിയുള്ള രീതിയിലൊക്കെ ഉള്ള കല്ലറകൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഈ പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേളത്തെ വ്യൂവിൽ നമ്മൾ നോക്കുമ്പോൾ മേളത്തെ വ്യൂ നോക്കുമ്പോൾ ഒരു ക്രോസ് ഷേപ്പിലാണ് കാണുന്നത്, കുരിശിൻ്റെ ഷേപ്പിലാണ്.
ആ ഹാ ഓക്കെ.
മാത്രമല്ല ഇവിടെ കുറച്ച് ഡെസ്കും ബെഞ്ചൊക്കെ അകത്ത് കിടപ്പുണ്ട്.
ആ ആ ആ
അതെന്ന് പറഞ്ഞാൽ ആ ഒരു പ്രത്യേക സിസ്റ്റത്തിലായി എത്ര ഇരുന്നാലും നടുവിന് വേദന എടുക്കത്തില്ല.
ആ ആ ആ
ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ എഞ്ചിനീയറിംഗ് വർക്ക് എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ.
നല്ല രീതിയിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ആ
നമുക്ക് എത്ര മണിക്കൂർ ഇരുന്നാലും നമ്മുടെ സാധാരണ കസേരയിരിക്കുന്ന ഫീലിംഗ് അല്ല, അതിലും ബെറ്ററായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്.
ആ ആ ആ ആ ആ
പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ സെമിത്തേരി സെമിത്തേരിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏഷ്യയിലെ തന്നെ ആദ്യമായിട്ട് കുതിരയെ അടക്കം ചെയ്ത പള്ളി എന്നുള്ളൊരു പേര് ഈ പള്ളിക്ക്, പള്ളിക്കുന്ന് ഈ പള്ളിക്കാണ് ഉള്ളതെന്നൊരു വാസ്തവമാണ്.
ആ ആ ആ ആ ആ പള്ളിക്ക്. ഓക്കെ.
മാത്രമല്ല ഇവിടെ എല്ലാം അടക്കം ചെയ്തിരിക്കുന്നത് ഈ ഒരു ഭാഗം മുഴുവനും ബ്രിട്ടീഷുകാരാണ്.
ആ
ബ്രിട്ടീഷുകാരെ അടക്കം ചെയ്തിരിക്കുന്ന സ്ഥലം ഇവിടെ. അതിനകത്ത് ഒരു മാലാഖയുടെ പടമുള്ള മാലാഖയുടെ സ്റ്റാറ്റ്യൂ വെച്ചിട്ടുള്ളൊരു ഒരു സംഭവമുണ്ട് അവിടെ എന്ന് പറഞ്ഞാൽ ആ മാലാഖ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ജനിച്ചു, ആ കുഞ്ഞ് മുപ്പത്തിനാലിൽ മരിച്ചു, വെറും രണ്ട് വയസ്സായപ്പം മരിച്ചു.
ആ ആ ഞാൻ കണ്ടായിരുന്നത്. ആ ആ ആ ആ രണ്ട് വയസ്സിലല്ലേ?
അപ്പോൾ ഇവർ ഇന്നുണ്ടായിരുന്നെങ്കിൽ നല്ല പ്രായമുള്ളൊരു വനിതയായിട്ട് മാറിയേനെ.
ആ ആ
അങ്ങനൊരു പ്രത്യേകതയുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബ്രിട്ടീഷുകാരെ മാത്രം അടക്കിയതിൻ്റെ ഇടയ്ക്ക് നല്ല തമ്പി എന്ന് പറയുന്ന ഒരു ഇന്ത്യക്കാരനെ അടക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ
ഈ പള്ളിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച ഒരാളാണ്.
ആ
അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ എല്ലാവരും അടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ബ്രിട്ടീഷുകാരെ മാത്രം അടക്കുന്ന സ്ഥലത്ത് ഒരു ഇന്ത്യക്കാരനെ അടക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ബഹുമതിയായിട്ടുള്ള കാര്യമാണ്.
ആ ഓക്കെ.
മാത്രമല്ല ഇവിടുന്ന് താഴെ ഭാഗത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഈ മലയാളികളായിട്ടുള്ള ഈ പള്ളിയോട് ബന്ധപ്പെട്ട ആളുകളെ അടക്കം ചെയ്ത സ്ഥലമുണ്ട്.
ആ ആളുകളെ ആ കണ്ടായിരുന്നു.
അതുപോലെ ഇവിടെ സിനിമ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയുള്ള പ്രത്യേക കല്ലറകളും സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ.
ആ സെറ്റ് ചെയ്തിട്ട് ആ അത് പ്ലൈവുഡിലൊക്കെ കുറേ ആ ആ പ്ലൈവുഡിലൊക്കെ സെറ്റ് പോലെ ഉണ്ടാവും.
ഇടയ്ക്ക് ഒന്ന് രണ്ട് സിനിമകൾ, എനിക്ക് ആ പേര് ഓർമ്മ വരുന്നില്ല, പൊറിഞ്ചു മറിയം ജോസ് പോലെയുള്ള സിനിമയാണെന്ന് തോന്നുന്നു, ജോജു ഒക്കെ അഭിനയിച്ച് ആ പടം ഇവിടെ ഇവിടെ വെച്ചാൽ ഷൂട്ട്, ആ കല്ലറ സീൻ ഇവിടെ വെച്ചാണ്.
ആ ആ ആ ആ ഓക്കെ. ചെയ്ത് ചെയ്തിട്ടുണ്ട്.
അപ്പം അതിനു വേണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏഷ്യയിൽ ഈ കുതിര അടക്കം ചെയ്തിരിക്കുന്ന പള്ളി എന്നുള്ളതാണ്.
ആ ആ ആ ചെയ്തേക്കുന്നത് അല്ലേ.
ശരി,
അപ്പോൾ ഒരുപാട് നന്ദി കേട്ടോ അത്തരം കാര്യങ്ങൾ പറഞ്ഞ്.
thank you.
പേരൊന്ന് പറയൂ.
എൻ്റെ പേര് ജോബിൻ എന്നാണ്, കൊട്ടാരക്കര എൻ്റെ ദേശം.
ആ ആ ആ ഞാൻ ഓർത്ത് ഇവിടുത്തെ ആളാണ്.
എൻ്റെ ഫാദറും മദറൊക്കെ ഇവിടെ ഇവിടെ ഉള്ളവരാണ്.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ആ ചേട്ടനെ കണ്ട് ഭാഗ്യം കേട്ടോ. ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ആ ചേട്ടൻ പറഞ്ഞു തന്നു. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് നേരെ വാഗമണിലേക്ക് വെച്ച് പിടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു റൈഡിന് വേണ്ടിയുള്ള ഈ റൈഡിൽ ഞാൻ ഇട്ട എല്ലാ ജേഴ്സിയും നമുക്ക് അയച്ചു തന്നേക്കുന്നത് ട്രിവാൻഡ്രത്തെ Venivo Sports ആട്ടോ. ഇത് കണ്ടോ, ഇതാണ് അവരുടെ ജേഴ്സി എന്ന് പറയുന്നത്. അപ്പം ഇവരുടെ ജേഴ്സി നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ വാങ്ങിക്കാം. അവരുടെ വെബ്സൈറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇനി അധികം താമസിക്കുന്നില്ല, ഞങ്ങൾ നേരെ പോവാണ്. ഏകദേശം ഉച്ചയ്ക്ക് കഴിയുന്ന നമ്മൾ വാഗമണെത്തി പുള്ളിക്കാനം വഴി ചെല്ലുമ്പോഴത്തേന് വൈകുന്നേരമാവും. അങ്ങനെ നമ്മൾ സി എസ് ഐ ചർച്ചിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ യാത്ര തുടങ്ങുകയാണ് വാഗമണ് ലക്ഷ്യമാക്കിയിട്ട്. നല്ല വെയിലാട്ടോ, സമയം ഇപ്പോൾ പത്തേകാലായി.
തേയിലത്തോട്ടങ്ങൾ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നൊരു ഏരിയ കേട്ടോ ഇത്. നമ്മൾ അപ്പം ഏലപ്പാറ എത്താറായിട്ടോ. അങ്ങനെ നമ്മൾ ഏലപ്പാറ എത്തി കേട്ടോ. നമുക്ക് ഏലപ്പാറയിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ആണ് വാഗമണ്ണിന് പോകേണ്ടത്. നേരെ കിടക്കണത് കട്ടപ്പന റൂട്ടിലേക്ക്. കട്ടപ്പന റൂട്ടാട്ടോ നമ്മുടെ ചപ്പാത്തിലേക്ക് കിടക്കണ വഴിയാണ്. ഈ വഴി നമുക്ക് ഏകദേശം അങ്ങ് പോയി കഴിഞ്ഞാൽ നല്ല രസമാട്ടോ. നമ്മുടെ ഗ്യാപ്പ് റോഡില്ലേ, ഏകദേശം അതിനോടൊക്കെ ഒരു സാമ്യമുള്ള റോഡാട്ടോ. നമുക്ക് ഇവിടുന്ന് ഏലപ്പാറ ടൗണിൽ നിന്ന് യു ടേൺ എടുത്ത് ഇങ്ങനെ ഈ റൂട്ടിലേക്ക് നമ്മൾ കയറും കേട്ടോ. ഇവിടുന്ന് വാഗമണ്ണ് ഈരാറ്റുപേട്ട റൂട്ടിലേക്ക് നേരെ കട്ടപ്പന. നമ്മളിത് ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കുവാണ്. ഇനി നമ്മൾ കുറേ ദൂരം തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെ കേട്ടോ നമ്മൾ യാത്ര ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഏലപ്പാറയിൽ നിന്ന് പോന്നിട്ട് ബൊണാമി എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തിയിരിക്കുക കേട്ടോ. ബൊണാമി ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് എടുത്താണ് നമ്മുടെ വരാട്ടുമേട് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വരാട്ടുമേട് പോയി ഓഫ് റോഡൊക്കെ ചെയ്തില്ലേ, അത് ഈ കിടക്കണ വഴി വഴി കേട്ടോ. അവിടെ നേരെ പോയാൽ മതി. നമ്മൾ സ്ട്രെയിറ്റ് റോഡ് ഇവിടുന്ന് ഒരു പതിനാല് കിലോമീറ്ററോളം നമുക്ക് ഇനി വാഗമണ്ണിന് ദൂരമുണ്ട് കേട്ടോ. അമ്മോ ചവിട്ടി നമ്മളിത് ഇവിടെ നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി നിർത്തിയ കേട്ടോ. അയ്യോ നല്ല വെയിലല്ലേ, വെയിലുണ്ടെങ്കിലും അത്ര ചൂട് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. കാരണം ആ തണുത്തൊരു കാറ്റൊക്കെ ഉണ്ട്. അത്യാവശ്യം ക്ലൈമറ്റ് ഉണ്ട്. ഈ റോഡെന്ന് പറഞ്ഞാൽ ഒരു വേവി റോഡാ അല്ലേ, ഇടയ്ക്ക് കയറ്റം വരും, പിന്നെ ഒരു ഇറക്കം, അങ്ങനെ അങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഹോളിഡേ റൈഡേഴ്സിലെ റൈഡേഴ്സൊക്കെ ലാസ്റ്റ് ദിവസം തിരിച്ചു പോണ ദിവസം കുട്ടിക്കാനത്തേക്ക് വരാമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അവർക്ക് ഓരോ തിരക്കൊക്കെ ആയതുകൊണ്ട് എത്താൻ പറ്റിയില്ല. ദേവത്ത് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉറപ്പ് പറഞ്ഞായിരുന്നു. ദേവത്തിന് ചെറിയൊരു പ്രോഗ്രാം ഇടയ്ക്ക് വന്നതുകൊണ്ട് വരാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ നമ്മളെല്ലാവരുടെ ഒരുമിച്ച് റൈഡ് പിടിക്കണം. അപ്പോൾ അതൊക്കെ ഈ വേനലൊന്ന് കഴിഞ്ഞിട്ട് മഴ തുടങ്ങാൻ ടൈമിൽ എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ചിരിക്കുന്നത്.
അപ്പം നമ്മുടെ വാഗമണിലുള്ള അഡ്വഞ്ചർ പാർക്കാട്ടോ. ബ്രോ, ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, ഗ്ലൈഡർ ഉണ്ട്, എല്ലാം ട്രൈ ചെയ്യാം.
ഗ്ലൈഡറെ കയറാനുള്ള ബഡ്ജറ്റ് എന്തായാലും നമുക്കില്ല.
അതെ അതെ. ആ ഇത് പൊരി വെയിലല്ലേ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടെ കയറുന്നില്ല കേട്ടോ, നേരെ വാഗമൺ പിടിക്കാം അല്ലേ.
അതെ.
ആ ഇത് മറ്റേ ഫാമല്ലേ? ആ ഈ ഏരിയ അടിപൊളിയാട്ടോ കാണാൻ. ഓ മറ്റേ പശുവിൻ്റെ ഈ മാട്ടുപ്പെട്ടിയിലൊക്കെ ഉള്ള പോലത്തെ ഒരു ഫാമാണ് അത്. ഇതാ കാണുന്ന ഒരു കെട്ടിടങ്ങളില്ലേ, പച്ച കളറിൽ പെയിൻ്റ് അടിച്ചേക്കണേ, അത് കേരള ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ ഹൈടെക് ബുൾ മദർ ഫാമാട്ടോ. ഇത് ഇതുപോലെ ഒരെണ്ണമാണ് ഇവിടെ മാട്ടുപ്പെട്ടിയിലുള്ളത്. ഇതൊക്കെ പശുവിന് കൊടുക്കാനുള്ള പുല്ല് നട്ടു വെച്ചേക്കണായിരിക്കും. അപ്പോൾ ഞങ്ങൾ എന്തായാലും നേരെ ഇവിടുന്ന് പോവുക കേട്ടോ. ഇപ്പോൾ നമ്മൾ തൊട്ടടുത്താണ് നമ്മുടെ പൈൻ ഫോറസ്റ്റൊക്കെ വരുന്നത്, മൊട്ടക്കുന്നൊക്കെ നേരെ പോകുമ്പോഴുള്ളത്. ഞങ്ങളവിടെ ഇറങ്ങുന്നില്ല, നമ്മൾ വാഗമണിൽ അധികം സമയം സ്പെൻഡ് ചെയ്യുന്നില്ല കേട്ടോ, നേരെ പോവുകയാണ്. ആ തങ്ങൾ പാറയാണോ മേളിൽ കാണണേ? കുറേ ആൾക്കാരൊക്കെ നിൽക്കണുണ്ടോ ചുട്ടു പൊള്ളണ വെയിലത്തേൻ്റെ മേളിൽ. ആ അങ്ങനെ കൃത്യം പന്ത്രണ്ട് മണിയോട് കൂടി നമ്മൾ വാഗമൺ ടൗൺ പിടിച്ചിരിക്കുക കേട്ടോ. പിന്നെ ട്രെയിനിൻ്റെ എഞ്ചിനാ ഉണ്ടാക്കി വെച്ചേക്കണേ, ഹോട്ടലല്ലേ. ആ അപ്പോൾ ഇത് വാഗമൺ ടൗണിന് തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ മെയിനായിട്ട് എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കാൻ വന്ന കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു സ്പോട്ടില്ല, ഒരു മരത്തിൻ്റെ പാലം ഉണ്ട്, അവിടെ ഒരു വീടൊക്കെ കണ്ടോ. വാഗമണ്ണ് പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്ത് ആദ്യമായിട്ട് വരും കേട്ടോ. ഇവിടെ തൊട്ടടുത്തൊന്നും അറിയില്ലായിരുന്നു. ഇവിടെ നമുക്ക് ബോട്ടിങ്, പെഡൽ ബോട്ടിങ്, അത് തന്നെ കയാക്കിങ് ഒക്കെയാണ് കേട്ടോ. രണ്ടുപേർക്ക് നൂറ് രൂപ അല്ലേ. പിന്നെ നമുക്ക് ആ പാലത്തിൽ അങ്ങോട്ട് കയറണം, ആ വീടിൻ്റെ അങ്ങോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ ബോട്ടിങ്ങിന് ടിക്കറ്റ് എടുത്താൽ മാത്രം കേട്ടോ അങ്ങോട്ട് കടത്തി വിടും. ഇവിടെ വന്നിട്ട് അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഞാനൊരു ബോട്ടിങ് കാര്യങ്ങളും ചെയ്യുന്നില്ല. പിന്നെ ദേ ഇവിടെ നമ്മൾ മൂന്നാറിലൊക്കെ ചെല്ലുമ്പോൾ കാണുന്ന കൂട്ട് പഴയ മോഡൽ ഒരു ട്രാക്ടർ കണ്ടോ, തേയില തേയില ഫാക്ടറിയിലേക്കൊക്കെ തേയിലയുടെ ഇതൊക്കെ കൊണ്ടുപോകണേ പണ്ടത്തെ മോഡൽ ട്രാക്ടർ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. മൂന്നാറിൽ ചെന്നാൽ ഇതുപോലെ ഇഷ്ടം പോലെ ഇപ്പോഴും ഉണ്ട്. വർക്കിംഗ് കണ്ടീഷനിൽ നമുക്ക് ഒത്തിരി കാണാൻ പറ്റും.
ആ
പുറകിൽ മറ്റേ ട്രെയിലറല്ലേ, അതൊക്കെ ഇവർ ഈ തേയിലയുടെ നുള്ളൊക്കെ കൊണ്ടുപോകാനായിട്ട് ഈ ട്രെയിലർ കണക്ട് ചെയ്ത് കൊണ്ട് പോകുന്നതാണ്.
ആ പഴയ
അപ്പോൾ അതേ ഞങ്ങൾ വാഗമണ്ണിൽ ഇവിടെ ലഞ്ച് കഴിക്കാനായിട്ട് കയറിയ റെസ്റ്റോറൻ്റ് ആട്ടോ. ഇവിടെ ഈ ബാൽക്കണി എന്നുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. അത് കേട്ടോ, അങ്ങ് ദൂരെ നമുക്ക് ഇല്ലിക്കക്കല്ല് കാണാം കേട്ടോ. പിന്നെ ആ ഒരു മലനിരകളൊക്കെ ഉണ്ടല്ലേ, അത് നമ്മളിപ്പോൾ ഇനി പോകാൻ പോകുന്ന പുള്ളിക്കാനം ആ ഒരു സൈഡൊക്കെ കേട്ടോ. അടിപൊളി വ്യൂ, കുറേ മലകളിങ്ങനെ കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മീൽസാട്ടോ പറഞ്ഞേക്കണേ. അതേ ഒരു വലിയൊരു പാത്രം നിറച്ച് ദേ കുറച്ച് ചോറുണ്ട്, കുറേ കറികളുണ്ട്, ഇത് ഒരു മീൻ കറിയുണ്ട്, പിന്നെ കുറേ വെജിറ്റബിൾസും പായസവും, പിന്നെ നമ്മൾ സ്പെഷ്യൽ അയല ഫ്രൈ പറഞ്ഞു കേട്ടോ. അതായത് നമുക്ക് ഈ മീൻചാറങ്ങ് കഴിക്കാം. വലിയൊരു കഷ്ണം കേട്ടോ. ചൂര കേര എന്താ. അപ്പോൾ നമ്മുടെ ലഞ്ചിൻ്റെ ബില്ലെന്ന് പറയുന്നത് നാനൂറ്റി അറുപത് രൂപ കേട്ടോ. അയല ഫ്രൈ രണ്ടെണ്ണം ഇരുന്നൂറ്ററുപത് രൂപ, നൂറ്റി മുപ്പത് രൂപ വെച്ച്. ഫിഷ് കറി മീൽസ് നൂറ് രൂപ വെച്ച് ഇരുന്നൂറ് രൂപ. അങ്ങനെ ഞങ്ങൾ വാഗമണ്ണിൽ നിന്ന് ലഞ്ചൊക്കെ കഴിഞ്ഞ് നേരെ പുള്ളിക്കാനം വഴി പുള്ളിക്കാനത്ത് നിന്ന് കിടക്കണ കയറ്റമെല്ലാം ചവിട്ടി കയറ്റി ഇപ്പോൾ നമ്മുടെ കാഞ്ഞാറിലേക്ക് കിടക്കണ ഒരു ഇറക്കം കേട്ടോ. ഒരു കിടിലൻ ഡൗൺ ഹില്ലാണ്. ഇവിടുന്ന് കാഞ്ഞാറ് വരെ വെറുതെ അങ്ങ് ഇരുന്ന് കൊടുത്താൽ മതി അല്ലേ ബ്രോ? നമ്മുടെ ചാനലിൽ കുറേ ടൈം ഈ ഒരു ഡൗൺ ഹില്ല് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നില്ല. നേരെ നമ്മൾ തൊടുപുഴ പിടിക്കാൻ പോകാം കേട്ടോ. അങ്ങനെ നമ്മൾ ഒമ്പത് മണിക്ക് കുട്ടിക്കാനത്ത് നിന്ന് പോന്നിട്ട് നാലര ആയപ്പോഴത്തേനും നമ്മൾ തൊടുപുഴ എത്തി കേട്ടോ. Finally home town. ഇനി നമ്മുടെ ആഷിൽ ബ്രോയ്ക്ക് എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്? അറുപത്തി മൂന്ന് കിലോമീറ്റർ പോകണം. എനിക്ക് വെറും പതിമൂന്ന് കിലോമീറ്റർ.
അപ്പോൾ okay bro, ride safe. Okay, അടുത്ത റൈഡിൽ കാണാം, പൊളിക്കാം.
അടുത്ത റൈഡിന് കാണാം.
ശരി എന്നാൽ. അങ്ങനെ ഫൈനലി നമ്മൾ വീട്ടിൽ സേഫായിട്ട് തിരിച്ചെത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കുട്ടിക്കാനം റൈഡ് സീരീസിൻ്റെ ടോട്ടൽ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കിലോമീറ്റർ കേട്ടോ. നമ്മൾ റൈഡ് വീട്ടിൽ നിന്ന് തുടങ്ങി തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേനും. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ ഒരു കുട്ടിക്കാനം റൈഡ് സീരീസ് അവസാനിച്ചതായിട്ട് അറിയിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോസൊക്കെ കാണാത്തവർ തീർച്ചയായിട്ടും കാണുക. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള കിടിലൻ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.